ഹലോ നമസ്കാരം. ayurvedam ചാനലിന്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത് പ്രോസ്റ്റേറ്റ് ഗ്ലാൻഡിന്റെ വീക്കം, അതായത് പ്രോസ്റ്റേറ്റ് വീക്കത്തിനെ കുറിച്ചാണ്. പുരുഷന്മാരിൽ ഒരുപാട് കാണപ്പെടുന്ന ഒരു അവസ്ഥയും കൂടിയാണ് പ്രോസ്റ്റേറ്റ് വീക്കം. സാധാരണ ഒരു 50 വയസ്സിന് മുകളിലുള്ള പുരുഷന്മാരിലാണ് ഇത് കാണപ്പെടാറുള്ളത്. നമുക്ക് എല്ലാവർക്കും അറിയുന്ന പോലെ സ്ത്രീകളിൽ ഈ രോഗം കാണില്ല, കാരണം പ്രോസ്റ്റേറ്റ് ഗ്ലാൻഡിന്റെ അഭാവം കൊണ്ട് തന്നെ. പിന്നെ ഇത് ഇപ്പോഴത്തെ കാലഘട്ടത്തിലൊക്കെ 50 വയസ്സാവുന്നതിന് മുൻപ് തന്നെ പുരുഷന്മാരിൽ ഈ ഒരു അവസ്ഥ കാണപ്പെടുന്നുണ്ട് എന്നുള്ളത് വലിയൊരു യാഥാർത്ഥ്യമാണ്. ഇനി ഇതിന്റെ ലക്ഷണങ്ങളിലേക്ക് കടക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് മൂത്രം ഒഴിക്കാനായിട്ട് ഇടയ്ക്കിടയ്ക്ക് തോന്നും. പക്ഷെ നമ്മൾ ടോയ്ലറ്റിൽ പോകുമ്പോൾ നമുക്ക് അവിടെ മൂത്രം ഉണ്ടാവില്ല. അതായത് മൂത്രം വളരെ കുറച്ച് മാത്രമായിട്ട് ഒഴിക്കുക, അങ്ങനെയൊക്കെ കാണാറുണ്ട്. ഫ്രീക്വൻസി വളരെ കുറയും. അതുപോലെ തന്നെ രണ്ടാമത്തെ ഒരു കാര്യം എന്ന് പറയുന്നത് നമുക്ക് നമ്മൾ മൂത്രം നമുക്ക് ഹോൾഡ് ചെയ്യാനുള്ള ഒരു പവർ നമുക്ക് നഷ്ടപ്പെടും. അതായത് നമ്മൾ ബെഡിലൊക്കെ രാത്രി കിടക്കുന്ന സമയത്ത് തന്നെ മൂത്രം പോവുകയും നമുക്ക് ഹോൾഡ് ചെയ്യാൻ പറ്റാത്ത രീതിയിലേക്ക് വരികയൊക്കെ ചെയ്യാറുണ്ട്. അതുപോലെ തന്നെ അടിവയറ്റില് ഹെവിനെസ് പോലെ ഫീൽ ചെയ്യും. ഇതൊക്കെയാണ് ഇതിന്റെ പ്രധാനപ്പെട്ട ലക്ഷണങ്ങൾ. ഓക്കെ, പിന്നെ അതുപോലെ തന്നെ നമുക്കിത് പറയുകയാണെങ്കിൽ ഇതിനിപ്പം നമ്മൾ എന്ത് ഡയറ്റ് കൺട്രോൾ ചെയ്യണം എന്നൊക്കെ പറയുകയാണെങ്കിൽ നമുക്ക് അതിനുശേഷം നമുക്ക് ഔഷധങ്ങളിലേക്ക് കടക്കാം അല്ലെ. ഇപ്പൊ ഡയറ്റിൽ നമ്മൾ സാധാരണയായിട്ട് ഓയിലി ഫുഡ്, കൊഴുപ്പടങ്ങിയ ഫുഡുകളൊക്കെയാണ് കംപ്ലീറ്റ് ആയിട്ട് അവോയ്ഡ് ചെയ്യാനായിട്ട് പറയാറുള്ളത്. For example fast food, junk food, oily food, bakery items, pastry items, ഇതൊക്കെ നമ്മൾ അവോയ്ഡ് ചെയ്യാനായിട്ട് പറയും. അതുപോലെ തന്നെ മൂത്രം നമ്മൾ ഹോൾഡ് ചെയ്യാതിരിക്കുക. ഇപ്പൊ ചില ജോലികളൊക്കെ പോകുന്ന ആളുകൾക്ക്, ഇപ്പൊ ലോങ് ഡ്രൈവ് ഒക്കെ പോകുന്ന ലോറി ഡ്രൈവേഴ്സിനൊക്കെ ഈ ഒരു അസുഖം വളരെ കോമൺ ആയിട്ട് കാണപ്പെടാറുണ്ട്. കാരണം വലിയൊരു യാത്രയിൽ അവർ ചിലപ്പോൾ യൂറിൻ ഹോൾഡ് ചെയ്യുന്നതൊക്കെ ആയിട്ട് കാണപ്പെടാറുണ്ട്. അതുപോലെ തന്നെ ചില ജോബ് ചെയ്യുന്ന ആളുകൾ മൂത്രം ഹോൾഡ് ചെയ്യുക, അതുപോലെ ടോയ്ലറ്റ് നമുക്ക് അത്ര ഹൈജീൻ അല്ലാത്തത് കൊണ്ട് പലപ്പോഴും മൂത്രം ഹോൾഡ് ചെയ്ത് വെക്കുക, പ്രത്യേകിച്ച് സ്കൂൾ കുട്ടികളൊക്കെ കോളേജ് കുട്ടികളൊക്കെ ഇങ്ങനെ ചെയ്യുന്നതായിട്ട് കാണാറുണ്ട്. അത് പിന്നീട് അവർക്ക് ഇത്തരം ഒരു ബുദ്ധിമുട്ട് വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പൊ മൂത്രം ഒരിക്കലും ഹോൾഡ് ചെയ്ത് വെക്കാനായിട്ട് പാടില്ല. അതുപോലെ ഇത് എപ്പോഴും ഒരു ക്യാൻസർ സാധ്യത ഉള്ളത് മുൻകൂട്ടി നമ്മൾ കാണണം. അതുകൊണ്ട് തന്നെ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ടെസ്റ്റുകൾ ചെയ്യേണ്ടത് നല്ലതായിരിക്കും. അപ്പൊ അതിന് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ടെസ്റ്റാണ് PSA test എന്ന് പറയുന്ന ഒരു ടെസ്റ്റ്. അപ്പൊ അത് PSA test എന്ന് പറയുന്നത് ഒരു പ്രോട്ടീൻ, PSA എന്ന് പറയുന്ന ഒരു പ്രോട്ടീൻ നമ്മുടെ ഈ പ്രോസ്റ്റേറ്റ് ഗ്ലാൻഡിൽ കാണപ്പെടുന്ന പ്രോട്ടീനാണ്. അപ്പൊ അതിന്റെ എമൗണ്ട് എത്രയുണ്ടെന്ന് ടെസ്റ്റ് ചെയ്യുന്ന ടെസ്റ്റാണ് ഈ PSA test. അപ്പൊ ഇത് ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ചെക്ക് ചെയ്യുന്നത് നമുക്ക് ക്യാൻസർ സാധ്യത ഉണ്ടോ എന്നുള്ളത് പരിശോധിക്കാനായിട്ട് സാധിക്കും. ഇയർലി വൺസ് ഒക്കെ നമ്മൾ ചെയ്താൽ മതി ഈ ടെസ്റ്റ്. അപ്പോൾ ഇത് ക്യാൻസർ ആവാനായിട്ട് സാധ്യതയുണ്ടോ എന്നുള്ളത് നമുക്ക് മുൻകൂട്ടി അറിയാനായിട്ട് കഴിയും. ഓക്കെ, ഇതൊരു ബെനിയൻ ട്യൂമർ ആയിട്ട് മാറിയേക്കാം, അല്ലെങ്കിൽ ഇത് മാലിഗ്നന്റ് ആയിട്ടും മാറാം. മാലിഗ്നന്റ് എന്ന് പറഞ്ഞാൽ ക്യാൻസറസ് കണ്ടീഷൻ. അപ്പൊ അത് സാധ്യതയുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ എപ്പോഴും ശ്രദ്ധിക്കണം എന്നുള്ളതും കൂടി ഓർമ്മിപ്പിക്കുന്നു. ഓക്കെ, പിന്നെ എപ്പോഴും സിവിയാരിറ്റി അനുസരിച്ച് നമ്മളിത് സർജിക്കൽ ഇന്റർവെൻഷനിലേക്കാണ് പോകാറുള്ളത്. അപ്പൊ എൻ്റെ അടുത്ത് പലരും ചോദിക്കാറുണ്ട് ആയുർവേദത്തിൽ ഇതിനെന്തെങ്കിലും ചികിത്സയുണ്ടോ എന്നുള്ളത്. ആയുർവേദത്തിൽ നമുക്കിത് പൂർണ്ണമായിട്ട് ചികിത്സിക്കാൻ വളരെ പാട് തന്നെയാണ്. അതുകൊണ്ട് തന്നെ നമുക്കിത് മാനേജ് ചെയ്ത് കൊണ്ടുപോകാം എന്നുള്ളതാണ് നമുക്കിവിടെ അവലംബിക്കാനായിട്ട് പറ്റുന്നത്. പലപ്പോഴും സർജറിയൊക്കെ നമുക്ക് ചെയ്യാതെ നമുക്ക് മാനേജ് ചെയ്ത് കൊണ്ടുപോകാനായിട്ട് പലപ്പോഴും ayurveda ചികിത്സ കൊണ്ട് കഴിയാറുണ്ട്. പക്ഷെ പൂർണ്ണമായിട്ടുള്ളൊരു മാറ്റമാണ് നിങ്ങൾ പ്രതീക്ഷിക്കുന്നതെങ്കിൽ അതൊരിക്കലും ഇത് സാധ്യമാക്കില്ല എന്നുള്ളത് സത്യം തന്നെയാണ്. അപ്പൊ അതിന് നമ്മൾ പ്രധാനപ്പെട്ടായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ഈ പറഞ്ഞ കൊഴുപ്പടങ്ങിയ ഫുഡുകൾ കഴിക്കാതിരിക്കുക, അതുപോലെ വ്യായാമം ചെയ്യുക എന്നുള്ളതാണ്. വ്യായാമം എന്ന് പറയുമ്പോൾ നിങ്ങൾ ഒട്ടും വ്യായാമം ചെയ്യാത്ത ആൾക്കാർക്കൊക്കെയാണ് ഇത് പെട്ടെന്ന് വരിക. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ എന്ത് ചെയ്യണം, സൂര്യ നമസ്കാരം, അതുപോലെ തന്നെ വജ്രാസനം, അതുപോലെ അത്തരം ചില യോഗാസനങ്ങളൊക്കെ നമുക്ക് അറിയുമെങ്കിൽ അതൊക്കെ പ്രാക്ടീസ് ചെയ്യുക ഡെയിലി. അത് നമ്മുടെ ശരീരത്തിലെ അപാന വായുവിന്റെ ബ്ലോക്കേജ് ഒക്കെ തടഞ്ഞ് നമുക്ക് എനർജി റീഫിൽ ചെയ്യാനും അതുപോലെ തന്നെ അവിടുത്തെ ബ്ലോക്കുകളൊക്കെ മാറ്റാനൊക്കെ സാധിക്കും. ആ എനർജി ബ്ലോക്കേജ് ഒക്കെ തടയാനായിട്ട് നമുക്ക് ഈ ഒരു വജ്രാസനമൊക്കെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് കഴിയുന്നതായിരിക്കും. ഓക്കെ, പിന്നെ അതുപോലെ തന്നെ ഔഷധങ്ങളിലേക്ക് പോവുകയാണെങ്കിൽ സാധാരണയായിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന ചില ഔഷധങ്ങളുടെ പേര് പറയാം. പഥ്യപുനർനവാദി കഷായം നമ്മൾ ഉപയോഗിക്കാറുണ്ട്, പുനർനവാദി കഷായം ഉപയോഗിക്കാറുണ്ട്, വരണാദി കഷായം ഉപയോഗിക്കാറുണ്ട്, അതുപോലെ തന്നെ ദശമൂലം കഷായം ഉപയോഗിക്കാറുണ്ട്, അതുപോലെ വീരധരാസവം ഉപയോഗിക്കാറുണ്ട്, അങ്ങനെ പല ടൈപ്പ് കാഞ്ചനാര ഗുഗുലു ഉപയോഗിക്കാറുണ്ട്, ചന്ദ്രപ്രഭ വടി ഉപയോഗിക്കാറുണ്ട്, അതുപോലെ ത്രിഫല ഗുഗുലു ഉപയോഗിക്കാറുണ്ട്, കാഞ്ചനാര ഗുഗുലു ഉപയോഗിക്കാറുണ്ട്. ഗുഗുലു പ്രയോഗങ്ങൾ പലപ്പോഴും നമ്മൾ ഉപയോഗിക്കാറുണ്ട്. അതുപോലെ ഗുഗുലു പഞ്ചഫല ചൂർണം ഉപയോഗിക്കാറുണ്ട്, ത്രിഫലായ ലേഹ്യം ഉപയോഗിക്കാറുണ്ട്, ബൃഹത്യാദി ത്രിഫല ചൂർണം ഉപയോഗിക്കാറുണ്ട്. ഇങ്ങനെ പല ടൈപ്പ് ഓഫ് ഔഷധങ്ങൾ നമ്മൾ ഉപയോഗിക്കാറുണ്ട്. പക്ഷെ ഇതിൽ പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ഇത് ഓരോ രോഗാവസ്ഥ അനുസരിച്ചിട്ടാണ് നമ്മൾ പേഷ്യൻസിനെ നിർദ്ദേശിക്കുന്നത്. അല്ലാതെ എല്ലാ ആളുകൾക്കും ഒരേ ഔഷധങ്ങളല്ല നമ്മൾ കൊടുക്കുന്നത്. ഇത് നിങ്ങളിപ്പോ ഫാർമസി പോയി മേടിച്ചാലും നിങ്ങൾക്ക് അതിന്റെ യോഗങ്ങളുടെ കോമ്പിനേഷൻ അറിയാതെ നിങ്ങളിത് ഉപയോഗിച്ചിട്ടും കാര്യമില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ഒരു ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം മാത്രം യൂസ് ചെയ്യാനായിട്ട് ഓർമ്മിപ്പിക്കുന്നു. നമ്മളെപ്പോഴും ഒരു അസുഖം വരുന്ന സമയത്ത് നമ്മൾ അവരുടെ ദോഷപ്രകൃതി, ശരീരപ്രകൃതി, രോഗാവസ്ഥ, രോഗത്തിന്റെ തീവ്രത ഇതൊക്കെ അനുസരിച്ചിട്ടാണ് നമ്മൾ മരുന്ന് എഴുതുന്നത്. അതൊരിക്കലും ഒരു സാധാരണ മനുഷ്യന് അറിയാനായിട്ട് കഴിയില്ല. അത് ayurveda ഡോക്ടേഴ്സിനോ അല്ലെങ്കിൽ ഡോക്ടേഴ്സിനോ മാത്രമേ അത് നിർണ്ണയിക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പൊ ഇത് ആയുർവേദത്തിൽ നമ്മൾ ഔഷധങ്ങൾ, എല്ലാ ഔഷധങ്ങളും കഴിച്ച എല്ലാവർക്കും റിസൾട്ട് കിട്ടില്ല എന്ന് കൂടി ഞാൻ ഓർമ്മിപ്പിക്കുന്നു. അത് ഓരോ അവസ്ഥ അനുസരിച്ചാണ് നമ്മൾ നിശ്ചയിക്കുന്നത്. ഓക്കെ, അപ്പൊ എല്ലാത്തിനും ഉപരി നമ്മളൊരു ഡോക്ടറുടെ കൺസൾട്ടേഷൻ തേടി നിങ്ങൾക്ക് സർജറി ഒഴിവാക്കി മാനേജ് ചെയ്ത് കൊണ്ടുപോകാനായിട്ട് സാധിക്കും മരുന്നുകളൊക്കെ ഉപയോഗിച്ച് കേട്ടോ. പിന്നെ അതില് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ട്രീറ്റ്മെന്റ് ആണ് അവഗാഹ സ്വേദ എന്ന് പറയുന്ന ട്രീറ്റ്മെന്റ്. അതായത് ഒരു ബാത്ത് ടബില് നമ്മൾ കുറച്ച് മെഡിക്കേറ്റഡ് ആയിട്ടുള്ള വെള്ളം വെച്ചിട്ട് ആ വെള്ളം നമ്മൾ ബാത്ത് ടബിൽ ചെസ്റ്റിന് മുകളിലായിട്ട് നമ്മൾ ഈ വെള്ളം നിൽക്കുന്ന രീതിയിൽ നമ്മൾ വെക്കും. വീണ്ടും വീണ്ടും നമ്മൾ തിളച്ച കുറച്ച് ചൂടായ വെള്ളം ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുന്ന ഒരു പ്രക്രിയയാണത്. അതിൽ മുരിങ്ങയിലൊക്കെ വെന്ത് തിളപ്പിച്ച വെള്ളം നമ്മൾ യൂസ് ചെയ്യാറുണ്ട്. അതുപോലെ തന്നെ പഴുത്ത പ്ലാവിലയും പുളിയിലയൊക്കെ ഇട്ട് വെള്ളം നമ്മൾ ചെയ്യാറുണ്ട്. അങ്ങനെ പല ടൈപ്പ് ഓഫ് എണ്ണകൾ നമ്മൾ യൂസ് ചെയ്യാറുണ്ട്. ധന്വന്തരം തൈലം നമ്മൾ ശരീരം മൊത്താകെ അപ്ലൈ ചെയ്തിട്ടായിരിക്കും ചിലപ്പോൾ നമ്മൾ ഇത്തരം അവഗാഹങ്ങളൊക്കെ ചെയ്യുന്നത്. ഓക്കെ, അങ്ങനെ പലതരം എണ്ണകൾ, പിണ്ടതൈലം യൂസ് ചെയ്യാറുണ്ട്, ധന്വന്തരം തൈലം യൂസ് ചെയ്യാറുണ്ട്. അപ്പോൾ പലതരം തൈലങ്ങളും നമ്മൾ അതിനു വേണ്ടി ഉപയോഗിക്കും. അപ്പൊ ഇത് ചെയ്യുന്നത് ഈ ചൂടുവെള്ളം പിന്നെയും കോരി കോരി നമ്മൾ ഒഴിക്കുന്നത് വളരെയധികം ഈ അവഗാഹ നമുക്ക് വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റും കേട്ടോ. ബാത്ത് ടബ് ഉണ്ടെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ചികിത്സ തന്നെയാണ്. ഇതൊരു 7 ദിവസമൊക്കെ ചെയ്യണം. നമ്മുടെ നെറ്റി നല്ല രീതിയിൽ നമുക്ക് ഇങ്ങനെ നല്ല സ്വെറ്റ് വരുന്ന രീതിയിൽ ചെയ്യുന്നത് വളരെയധികം ഇത് ഗുണം ചെയ്യാറുണ്ട് നമ്മുടെ ഈ പ്രോസ്റ്റേറ്റ് ഗ്ലാൻഡിന്റെ വീക്കത്തിന്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ എപ്പിസോഡ്. അപ്പൊ ഇന്നത്തെ എപ്പിസോഡ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക. അതുപോലെ തന്നെ ഞാൻ ഇപ്പോഴും പറയുന്നു, നിങ്ങൾക്ക് ഒരു ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും നമ്മളുടെ കൺസൾട്ടേഷൻ എടുക്കാം. നമുക്ക് തീർച്ചയായിട്ടും നിങ്ങളെ ഹെൽപ്പ് ചെയ്യാനായിട്ട് സാധിക്കും. പ്രോസ്റ്റേറ്റ് ഗ്ലാൻഡ് വീക്കം സർജറി ഇല്ലാതെ മാനേജ് ചെയ്ത് നമുക്ക് കൊണ്ടുപോകാനായിട്ട് സാധിക്കും. ഓക്കെ, അപ്പൊ thank you so much. നാളെ നമുക്ക് പുതിയൊരു എപ്പിസോഡുമായിട്ട് കാണാം. അതുവരേക്കും stay happy and stay healthy. Bye.